സുഹൃത്തുക്കളെ, റെഡിയായിക്കോളൂ. പുതുവർഷമെന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നത് വെറും പാർട്ടികളും കരിമരുന്ന് പ്രയോഗങ്ങളുമാണോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ബ്രസീലിലെ RioDeJaneiro യിലെ കോപ്പക്കബാന ബീച്ചിലേക്കൊന്ന് നോക്കൂ. ഇവിടെ ആഘോഷം തുടങ്ങുന്നത് ആകാശത്തല്ല, മറിച്ച് മനുഷ്യരുടെ ആത്മാവിലാണ്. ലക്ഷക്കണക്കിന് മനുഷ്യർ, അതെ, ലക്ഷക്കണക്കിന് ആളുകൾ ഒരേപോലെ വെളുത്ത വസ്ത്രമണിഞ്ഞ് ഒരു ജനസമുദ്രമായി മാറിയിരിക്കുന്നു. എന്തിനാണെന്നോ? കടലിന്റെ അധിപതി, പ്രപഞ്ചത്തിന്റെ അമ്മ Yemanja ദേവതയെ വരവേൽക്കാൻ. ആഫ്രോ ബ്രസീലിയൻ സംസ്കാരത്തിന്റെ അഗ്നിയും സമുദ്രത്തിന്റെ ശാന്തതയും ഒന്നിക്കുന്ന ഈ അവിശ്വസനീയമായ കാഴ്ചയിലേക്ക് നമുക്ക് പറന്നിറങ്ങാം. ഇത് വെറുമൊരു ഉത്സവമല്ല, ഇത് ബ്രസീലിന്റെ ഹൃദയമിടിപ്പാണ്. കാഴ്ചയിൽ ഇതൊരു മഞ്ഞുപാളി പോലെ തോന്നുന്നില്ലേ? കോപ്പക്കബാന ബീച്ചിന്റെ കരകളെ വെളുത്ത നിറം പുതപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ വെള്ളവസ്ത്രം? ബ്രസീലുകാർക്ക് ഇത് വെറുമൊരു നിറമല്ല, ഇതൊരു വികാരമാണ്. സമാധാനത്തിന്റെയും വിശുദ്ധിയുടെയും പ്രതീകം. കഴിഞ്ഞ വർഷത്തെ എല്ലാ കഷ്ടപ്പാടുകളും കണ്ണീരും ഈ കടൽത്തീരത്ത് ഉപേക്ഷിച്ച് ഒരു പുതിയ മനുഷ്യനായി ഉയർത്തെഴുന്നേൽക്കാനാണ് അവർ വെള്ളയുടുക്കുന്നത്. ഇതിന്റെ വേരുകൾ തേടിപ്പോയാൽ നമ്മൾ എത്തുന്നത് ആഫ്രിക്കൻ അടിമകൾ ബ്രസീലിലേക്ക് കൊണ്ടുവന്ന കാൻഡോംബ്ലെ, ഉമ്പന്ത വിശ്വാസങ്ങളിലാണ്. ഡ്രമ്മുകളുടെ ഇടിമുഴക്കത്തിനൊപ്പം മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ ആ പ്രദേശം ഒന്നാകെ ഒരു മാന്ത്രിക ലോകമായി മാറുന്നു. മഞ്ഞും നിലാവും ഭൂമിയിലേക്ക് ഇറങ്ങി വന്നതുപോലെയുള്ള ഈ ശ്വേതവസന്തം കാണാൻ തന്നെ എന്ത് ഗമയാണെന്ന് നോക്കൂ. ഇനിയാണ് കളി മാറുന്നത്. Yemanja ദേവതയ്ക്ക് സമ്മാനങ്ങൾ നൽകുന്ന ആ ആവേശകരമായ നിമിഷം. ആരാണ് ഈ Yemanja? സമുദ്രത്തിന്റെ റാണി. അവൾക്ക് മനോഹരമായ എല്ലാത്തിനോടും പ്രണയമാണ്. അതുകൊണ്ട് തന്നെ ബ്രസീലുകാർ നൽകുന്ന സമ്മാനങ്ങൾ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ആയിരക്കണക്കിന് വെളുത്ത റോസാപ്പൂക്കൾ തിരമാലകൾ ഏറ്റുവാങ്ങുന്നു. ഒപ്പം വില കൂടിയ സുഗന്ധദ്രവ്യങ്ങൾ, സ്വർണ്ണ നിറമുള്ള ചീപ്പുകൾ, കണ്ണാടികൾ, ലിപ്സ്റ്റിക്കുകൾ. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ദേവതയുടെ സൗന്ദര്യത്തിനായി അവർ ലിപ്സ്റ്റിക് വരെ നൽകുന്നു. മെഴുകുതിരികൾ തെളിച്ച ചെറിയ തോണികൾ കടലിലേക്കൊഴുക്കുമ്പോൾ ആ തോണികൾ കടലേറ്റുവാങ്ങിയാൽ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമായി എന്നാണ് വിശ്വാസം. ഇരുട്ടിൽ തിളങ്ങുന്ന ആ തോണികൾ കാണുമ്പോൾ ആകാശം കടലിൽ പതിച്ചതാണോ എന്ന് നിങ്ങൾ സംശയിച്ചു പോകും. ആവേശം അതിന്റെ കൊടിമുടിയിലെത്തുന്ന നിമിഷം. പുതുവർഷം പിറന്ന ഉടനെ എല്ലാവരും കടലിലേക്ക് ഓടുകയാണ്. എന്തിനാണെന്നോ? കടൽ തിരമാലകൾക്ക് മുകളിലൂടെ കൃത്യം 7 തവണ മറിഞ്ഞു ചാടണം. ഓരോ ചാട്ടത്തിലും ഓരോ ആഗ്രഹം മനസ്സിലുറപ്പിക്കണം. വരാനിരിക്കുന്ന വർഷം ഭാഗ്യം നിങ്ങളുടെ കൂടെ ഉണ്ടാകാൻ ഇതിലും വലിയൊരു മരുന്ന് വേറെയില്ല. ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം കടലിലിറങ്ങി തിരമാലകളോട് ഗുസ്തി പിടിക്കുന്ന ഈ കാഴ്ച, അത് ലോകത്ത് മറ്റെവിടെയും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. പ്രകൃതിയെ കേവലമൊരു വസ്തുവായി കാണാതെ സ്വന്തം അമ്മയായി ആരാധിക്കുന്ന ഈ ബ്രസീലിയൻ വീര്യം നമ്മെ അത്ഭുതപ്പെടുത്തും, ഉറപ്പ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് Yemanja.
ഇത് വെറുമൊരു ആചാരമല്ല, ആഫ്രിക്കൻ കരുത്തും ബ്രസീലിയൻ സ്നേഹവും ഇഴചേർന്ന ഒരു മഹാവിസ്മയമാണ്. പ്രകൃതിയെ സ്നേഹിക്കാൻ, സംരക്ഷിക്കാൻ, അതിനോട് നന്ദി പറയാൻ ബ്രസീൽ നമ്മെ പഠിപ്പിക്കുന്നു. അടുത്ത പുതുവർഷത്തിന് റിയോയുടെ കടൽത്തീരത്ത് നമുക്കും ഒത്തുചേരണ്ടേ? ആ തിരമാലകളിലൊന്ന് ചാടി ഭാഗ്യം പരീക്ഷിക്കണ്ടേ? അവിസ്മരണീയമായ ഈ കാഴ്ചകൾ ഇനിയും തുടരും. പുതിയൊരു ലോകവിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ Bom Ano Novo, Happy New Year!